ചിങ്ങമൊന്ന് പുതുവർഷ പുലരിയിൽ കർഷക ദിനം മഹോത്സവമാക്കി മാറ്റി കേളകം ഗ്രാമപഞ്ചായത്ത്. കേളകം കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും സഹകരണ ദേശസാൽകൃത ബാങ്കുകളുടെയും ക്ഷീരസംഘങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനം കേളകം ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ആഘോഷമായി കൊണ്ടാടി. ചടങ്ങ് കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികളെ ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജനപ്രതിനിധികളായ മൈഥിലി രമണൻ, വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായർ, കൃഷി ഓഫീസർ ജിഷമോൾ, കൃഷി അസിസ്റ്റന്റ് അഷറഫ്, മോളി തങ്കച്ചൻ, എം പൊന്നപ്പൻ, ജോർജ് കുപ്പക്കാട്ട്, സന്തോഷ് മണ്ണാർക്കുളം, ജോൺ പടിഞ്ഞാനിൽ, ജോർജ് വാളുവെട്ടിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക മേഖലയിൽ നടത്തിയ സമഗ്ര സംഭാവനയ്ക്ക് 22ഓളം കർഷക പ്രതിഭകളെ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. 600ഓളം കർഷകർ കർഷക ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്തു. നറുക്കെടുപ്പ് നടത്തി വിജയികളായ 350ഓളം കർഷകർക്ക് വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങൾ കൈമാറി. മെമ്പർമാരായ സജീവൻ പാലുമി, ടോമി പുളിക്കക്കണ്ടം, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ജോയി തട്ടാരടി, പവിത്രം ഗുരുക്കൾ, സി.ആർ. മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയിൽ ഫ്രാൻസിസ്, ലൂയിസ്, രശ്മി, ജോയി പി.ടി., വിജോമോൻ, റോയി വെള്ളമറ്റം, ജോസ് കുളങ്ങര, ജോർജ്, പുഷ്പൻ, തോമസ്, ചാക്കോ ഒരപ്പാങ്കൽ, പ്രവീൺ എന്നിവരെയും മികച്ച ജൈവ കർഷകനായ തോമസ് പടിയക്കണ്ടത്തെയും മികച്ച ക്ഷീര കർഷകനായ സോജൻ തുരുത്തിക്കാട്ടിനെയും മികച്ച തേൻ കർഷകൻ തോമസിനെയും കച്ചക്കൂൺ കർഷകൻ ദേവസ്യ തെക്കേപ്പുറത്തെയും മികച്ച വനിതാ കർഷക ത്രേസ്യാമ്മ മാത്യുവിനെയും മികച്ച എസ്ടി വിഭാഗം കർഷകൻ ബാലചന്ദ്രൻ എടാനെയും മികച്ച വിദ്യാർത്ഥി കർഷകൻ ദിയ ജെയിംസിനെയും മികച്ച യുവ കർഷകൻ ജോബിൻ വെട്ടുവേലിനെയും മുതിർന്ന കർഷക തൊഴിലാളി പുഷ്പ കാരിക്കലിനെയും ആദരിച്ചു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.